ആശാവർക്കർമാരുടെ സമരത്തിൽ മുഖ്യമന്ത്രി ഇടപെടണമെന്നാവശ്യപ്പെടുകയാണ് കോൺഗ്രസ്. ജീവിക്കാനുള്ള സമരം കാണാതെ പോകരുതെന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. എന്നാൽ ആവശ്യങ്ങൾ പൂർണ്ണമായി അംഗീകരിക്കാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിൽ തന്നെയാണ് ആശാവർക്കർമാരുമുള്ളത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ 13-ാം ദിവസവും രാപകൽ സമരം തുടരുകയാണ്. സുനിഷ അയ്യലൂരുണ്ട് വിശദാംശങ്ങളുമായി. സുനിഷ, പ്രക്ഷോഭം ഇത്ര ദിവസമായിട്ടും ഇതിൽ നടപടികളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. മുഖ്യമന്ത്രി ഇടപെടണം എന്നൊരാവശ്യമാണ് കോൺഗ്രസ് ഉയർത്തുകയും ചെയ്യുന്നത്. എന്താണിപ്പോൾ ധനവകുപ്പിന്റെ ഉൾപ്പെടെ നിലപാട്? സമരം ഇവർ തുടർന്നോട്ടെ എന്നാണോ?
എല്ലാവിധമായ സമരാഭിവാദ്യങ്ങളും ഐക്യദാർഢ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
വിനീത, കഴിഞ്ഞ 13 ദിവസമായി ഇതാ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇതേ രീതിയിൽ ആശാവർക്കർമാർ സമരം തുടരുകയാണ്.
നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ആശാ വർക്കർ.
അതിന്റെ ഈ പറയുന്നത് പോലെ നിരവധി ആവശ്യങ്ങൾ അവർ ഉന്നയിച്ചിരുന്നു.
പ്രിയമുള്ളവരെ, ഈ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്തുണയ്ക്ക് നമ്മൾ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്.
ഈ ആവശ്യങ്ങളിൽ തീരുമാനമാകുന്നതുവരെ സമരത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന നിലപാടിൽ തന്നെയാണ് ആശാവർക്കർമാർ ഉള്ളത്. ഇപ്പോൾ Rahul Mamkootathil MLA ഈ സമരപ്പന്തലിലേക്ക് എത്തിയിട്ടുണ്ട്.
Kerala Asha health workers
ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പിന്തുണ ഇവിടേക്ക് എത്തിയിരിക്കുന്നത്.
register ചെയ്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയുടെ നേതൃത്വത്തിലാണ് ആയിരക്കണക്കിനായ ആശാവർക്കർമാർ ഇവിടെ സംഘടിച്ചുകൊണ്ട് ഈ അടിസ്ഥാന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മൾ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഏതായാലും അതേ രീതിയിൽ തന്നെ രമേശ് ചെന്നിത്തലയും ഇന്ന് രാവിലെ പിന്തുണ അറിയിച്ചുകൊണ്ട് ഇവിടേക്ക് എത്തിയിരുന്നു. ഇനി ആശാവർക്കർമാർക്ക് വേണ്ടി സമരം ഇവരും ശക്തിപ്പെടുത്തുമെന്നുള്ളതാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും അടക്കം പറയുകയും ചെയ്യുന്നത്.
ഈ സമരത്തിന് പിന്തുണയുമായി ധാരാളം ജനപ്രതിനിധികളും സംഘടനകളും ഒക്കെ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്.
ഏതായാലും നിലവിൽ ഈ സമരത്തിൽ നിന്നും പിന്നോട്ട് പോകില്ല എന്നതാണ് ആശാവർക്കർമാർ പറയുന്നത്. ഇവർ പറയുന്നത് പോലെ ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്.
ഞങ്ങളുടെ നേതൃത്വത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ സമരത്തിന് പിന്തുണയായി വരുന്ന അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
ഒപ്പം തന്നെ ഈ വിരമിക്കൽ തുക അത് വിരമിക്കൽ നൽകേണ്ടതുണ്ട് എന്നതടക്കമുള്ള നിരവധി കാര്യങ്ങൾ, ആവശ്യങ്ങൾ ഇവർ ഉന്നയിക്കുന്നുണ്ട്.
ഈ സമരം കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അതിശക്തമായി തന്നെ മുന്നോട്ട് പോകും.
ഇത് തീരുമാനമാകുന്നത് വരെയുള്ള സമരമാണ്. നിലവിൽ പണിമുടക്കിക്കൊണ്ടുള്ള ഒരു സമരത്തിലേക്ക്, അതായത് അനിശ്ചിതകാല പണിമുടക്ക് എന്ന തരത്തിലേക്കാണ് ഇവർ സമരം നടത്തുകയും ചെയ്യുന്നത്.
എല്ലാവരും നൽകുന്ന പിന്തുണയ്ക്ക് ഞങ്ങൾ ഹൃദയംഗമമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയോടുകൂടി
ശരി, ഏതായാലും
ഏതായാലും
മാത്രമേ
സുനിഷ, അവർ സമരം
അത്തരത്തിൽ
ഞങ്ങൾക്ക് ഈ
തുടരുകയാണ്.
സമരം
സമരം
കോൺഗ്രസ് ഇപ്പോൾ സമരം ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ നേതാക്കളായി സമരപ്പന്തലിലേക്ക് എത്തി അഭിവാദ്യം അർപ്പിക്കുകയാണ്. ഇതിൽ രാഷ്ട്രീയ പ്രേരിതമല്ല, ജീവിക്കാനുള്ള സമരമായി കാണണം, മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഇടപെടണമെന്നാണ് ഇന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെടുന്നത് നമ്മൾ കണ്ടത്.